വണ്ടിനോട് നിങ്ങൾക്കുള്ള ഒരു താല്പര്യമാണ്. നിങ്ങളെ ഈ യാത്ര വീട്ടിലെത്താതെ ഇവിടെ വന്ന് ഈ വണ്ടി ഒരു വീട്ടിൽ പോകണമെന്നുള്ള താല്പര്യം വളരെ വളരെ ഇഷ്ടപ്പെട്ടു നമുക്ക്. ശരി, നമുക്ക് കാണാം.
ഹായ് പ്രിയമുള്ളവരെ, വാഹനം എന്ന് പറഞ്ഞാൽ നമുക്ക് മനുഷ്യർക്ക് ഒരു പാഷനാണ്. വാഹനം ഇഷ്ടമില്ലാത്ത ഒരു മനുഷ്യരുണ്ടാവും. പലരുടെയും അഭിരുചി പലതാണ്, പലർക്കും താല്പര്യം പലതാണ്. ചിലർക്ക് ബൈക്കിനാവും, ചിലർക്ക് കാറിനോടാവും, ചിലർക്ക് ബസ്സിനോടാവും, ചിലർക്ക് ലോറിയോടാവും. വലിയ ലോറി എടുത്തിട്ട് അതിങ്ങനെ ആൾട്രേഷൻ ചെയ്ത് ഇങ്ങനെ അതിൽ ലോഡുമായി പോകുന്നത്, എന്നാലും അതിനോടൊരു പ്രിയം. അതേപോലെ ചിലർക്ക് ഓട്ടോറിക്ഷ മോഡിഫിക്കേഷൻ ചെയ്ത് ഭയങ്കരമായിട്ട് കൊണ്ടു നടക്കുക. നമുക്ക് അതിൽ കയറുന്ന ആളുകൾക്കും അത് വലിയ താല്പര്യമാണ്. നല്ല മോഡിഫിക്കേഷൻ ചെയ്ത ഒരു വാഹനത്തിൽ കയറാൻ അത് ഭയങ്കര. നമുക്ക് ഈ ബൈക്കിന്റെ വിഷയത്തിലേക്ക് വന്നാൽ ചിലർക്ക് ചെറിയ വണ്ടികളോടാവും താല്പര്യം, ചിലർക്ക് ഏറ്റവും വലിയ നല്ല ബുള്ളറ്റ് വേണം, അല്ലെങ്കിൽ അതിലും വലിയ മോജോ പോലത്തെ വലിയ ബൈക്കുകൾ വേണം. അങ്ങനെ പല നിലക്കാണ് ജനങ്ങളുടെ താല്പര്യം. എന്നാൽ ചില ആളുകൾക്ക് പഴയ കാലത്തുണ്ടായിരുന്ന വണ്ടി, അതായത് ഇപ്പോൾ കമ്പനി പോലും നിർത്തിയ വണ്ടികൾ പഴയത് കൊണ്ടുവന്നിട്ട് അത് പുതു മോഡിഫിക്കേഷൻ ചെയ്തൊരു ഏറ്റവും പുതിയ കമ്പനി ഇറക്കിയതുപോലുള്ള വണ്ടികളാക്കിയെടുക്കുക എന്നുള്ളത് അതൊരു പ്രത്യേക താല്പര്യമാണ്.
ഇത് അതുപോലത്തെ ഒരു വണ്ടിയാണ്.
എന്നാൽ നമുക്ക് ഇത് കണ്ടകൾ, ഇത് RX 100 ബൈക്കാണ്. ഇത് ജപ്പാന്റെ വാഹന. ഈ വാഹനം ഇപ്പം ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കമ്പനി ഇറക്കിയതുപോലുള്ള ഒരു ലുക്ക് നമുക്കിത് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാൽ RX 100 എത്രയോ കാലമായി ഇത് കമ്പനി നിർത്തിയിട്ട്, പക്ഷെ ഇപ്പോഴും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ നമ്മുടെ കണ്ണമംഗലം പഞ്ചായത്തിലുള്ള തോട്ടശ്ശേരിയറ എന്ന് പറയുന്ന സ്ഥലത്ത് ബൈക്ക് സ്കാൻ എന്ന് പറയുന്ന ഒരു ബൈക്ക് വർക്ക്ഷോപ്പിൽ നിന്നും ആൾട്രേഷൻ ചെയ്ത് മോഡിഫിക്കേഷൻ ചെയ്ത വാഹനമാണത്. എന്നാൽ ഈ ഒരു വാഹനം മാത്രമല്ല, ഒരുപാട് RX 100 അതേപോലെ സ്പ്ലെൻഡർ, പാഷൻ പ്ലസ് ഒരുപാട് ബൈക്കുകൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിന് ശേഷം ഈ ഒരു വീഡിയോന്റെ ബാലൻസ് ആയിട്ട് വരുന്നത് ഒരു സൈനികന് വേണ്ടിയിട്ട് നമ്മൾ പിന്നെ പൊതു മോഡിഫിക്കേഷൻ ചെയ്ത ഒരു വാഹനത്തിന്റെ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇത് മറ്റൊരു വാഹനം, അതിനുശേഷം ഇറക്കിയ വാഹനമാണ്. ആ സൈനികന് ഈ വാഹനത്തോടുള്ള താല്പര്യം കൊണ്ട് അദ്ദേഹം കാശ്മീരിലെ ബാരക്കിൽ നിന്ന് വരുന്ന വഴിക്ക് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ ബൈക്ക് വർക്ക്ഷോപ്പിൽ വന്ന് അവിടുന്ന് വാഹനം എടുത്തിട്ട് വാഹനം കൊണ്ടാണ് അദ്ദേഹം വീട്ടിലെത്തിയത്. അത്രയും താല്പര്യത്തിലാണ് അദ്ദേഹം വന്നത്. അപ്പൊ നമുക്ക് ആ സൈനികനെ പരിചയപ്പെടാം, ആ വാഹനം ഒന്ന് കാണാം. ഇനി നിങ്ങൾക്ക് ഇതേപോലെ പഴയ വാഹനം പുതിയതാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി. നമ്മൾ അരിക്കാരനാണ് ഇതിന്റെ മെക്കാനിക്ക്. നമുക്ക് നമ്പറൊക്കെ ഇതിൽ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ബന്ധപ്പെടാം.
നമസ്കാരം, എന്തെങ്കിലും പേര്?
നമസ്കാരം, എൻ്റെ പേര് ഇക്ബാൽ.
ഇക്ബാൽ. ഇതുപോലെ അശ്രദ്ധാന്റെ അടുത്ത് പണിയെടുപ്പിച്ച വണ്ടിയാണ് ഇത്.
പണിയെടുപ്പിച്ച വണ്ടിയാണ്.
പഴയ വണ്ടിയാണ്.
പഴയ വണ്ടി തന്നെ ഇതിന്റെ ഒരു ഫോട്ടോ ഞാൻ തരണ്ട്.
ആ
അത്രയും ഒരു കണ്ടീഷൻ ഓക്കെയാണ്. പക്ഷെ അത് ഒരു പണിയിൽ എനിക്ക് ഇഷ്ട സാറ്റിസ്ഫാക്ഷൻ അല്ലായിരുന്നു. ഞാൻ ഒരു പ്രാവശ്യം വണ്ടി എടുത്തിട്ട് ഒരു കുറച്ച് പൈസ മുടക്കി പണിയെടുപ്പിച്ചായിരുന്നു.
ആ ആ ആ
പണിയെടുപ്പിച്ച് പെയിന്റ് ഒക്കെ അടുപ്പിച്ച് അങ്ങനെ കൊണ്ടുവരുന്നത്. പിന്നെ ഞാനിത് റീസ്റ്റോർ ചെയ്യണമെന്ന് വെച്ചിട്ട് ഒരുപാട് ഇങ്ങനെ യൂട്യൂബിലും കാര്യം സെർച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അഷറഫ് ഖാന്റെ ഒരു വീഡിയോ എൻ്റെ അങ്ങനെ മൂപ്പര് ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു.
ആ അങ്ങനെയാണ് അറിഞ്ഞത്. ആ ആ ആ
അങ്ങനെയാണ് മൂപ്പര് നമ്പറിലുണ്ടായി, ഞാൻ വിളിച്ചു. സാധാരണ ഞാനിത് റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരെ വിളിച്ചിട്ടുണ്ട്.
ആ
എല്ലാവരും ഒരു നെവർ ആക്കിയിട്ട് മൈൻഡില്ലാത്ത രീതിയിൽ അവർക്ക് വേണേ തന്നാൽ മതി, ഇപ്പൊ എന്റെ വണ്ടി ഇട്ടിട്ട് വേണ്ട, അങ്ങനത്തെ ഒരു മൈൻഡിലാണ് പൊതുവെ എല്ലാവർക്കും. അങ്ങനെ മൂപ്പര് എടുത്തില്ല, ഫസ്റ്റ് ടൈം മൂപ്പര് എടുത്തില്ല. പിന്നെ മൂപ്പരിനെ റീകോൾ ചെയ്ത് വിളിച്ചായിരുന്നു. വിളിച്ചപ്പോ കാര്യം പറഞ്ഞു, കൊണ്ടാലും കുഴപ്പമില്ല. അപ്പോൾ ആദ്യം എന്നോട് ചോദിച്ച സമയം വേണം, ഒരു 3 മാസമെങ്കിലും ഒരു വണ്ടി റീസ്റ്റോറേഷൻ വേണം. ഞാൻ ഇപ്പൊ എന്നോട് എല്ലാവരെയും പറയാം, ഞാൻ ചടപടെ പണിയെടുക്കൂല, എനിക്ക് ഞാൻ ഒരു മൈൻഡിലിരുന്ന് സ്പെയർ എല്ലാം നോക്കിയിട്ടേ പണിയെടുക്കുള്ളൂ.
എത്ര മാസമായി കൊടുത്തിട്ട്?
ഇതിപ്പോ ആക്ച്വലി 3 മാസം കഴിഞ്ഞിട്ടുണ്ടാവും.
3 മാസം കഴിഞ്ഞു അല്ലേ?
പക്ഷെ വർക്ക് ഞാൻ 2 മാസം കൊണ്ട്
ഇവിടെ 2 മാസത്തിന്റെ ഉള്ളിൽ വർക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കി തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പുറത്തില്ല, ഞാൻ ഡിഫൻസിൽ വർക്ക് ചെയ്യുന്നത്, ആർമിയിൽ വർക്ക് ചെയ്യുന്നത്.
ആ ആ
അപ്പൊ നമ്മൾ സുഹൃത്ത് മുഖേനയാണ് ഞാൻ മൂപ്പരയിൽ കൊടുത്തു വണ്ടി.
പറഞ്ഞത്. ആ,
അവൻ്റെ കയ്യിൽ വിളിച്ചു പറഞ്ഞ മോന് കുഴപ്പമില്ല കൊണ്ടുപോയി കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ അവനാണ് ഇവിടെ കൊണ്ടുവിട്ടത്. പിന്നെ മൂപ്പര് എല്ലാ കാര്യത്തിനും നമ്മൾ വാട്സപ്പ് മുഖേന കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പൊ എല്ലാ കാര്യത്തിനും ചോദിച്ചേക്കുന്ന മറുപടി തന്നു. നമ്മള് എങ്ങനെ വണ്ടി വിചാരിച്ച് അതിനെക്കാട്ടി ഒന്നുകൂടി പെർഫെക്റ്റ് ആയിട്ട് ഒരു വണ്ടി തന്നിട്ടുള്ളത്.
നിങ്ങൾക്ക് വണ്ടി കണ്ടപ്പോ വളരെ നല്ല താല്പര്യമായിട്ട്.
വണ്ടി കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ വണ്ടി നേരെ ഇപ്പോ ഞാൻ തിരൂർ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങിയിട്ട് നേരെ വീട്ടിൽ പോയിട്ടില്ല, നേരെ ഇങ്ങോട്ട് വന്നു.
അല്ല, അപ്പൊ നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുന്നത്, അപ്പൊ നിങ്ങൾ ആരെ പിക്ക് ചെയ്ത്?
നമ്മളെ സുഹൃത്തുണ്ട്,
ആ, നമ്മളെ സുഹൃത്തിന്റെ വരി. അപ്പൊ നിങ്ങള് പിന്നെ മൂപ്പരെ സുഹൃത്താണ്, നാട്ടുകാരനാണ്.
ആ അതെ, നാട്ടുകാരനാണ്.
അപ്പോ
അപ്പൊ അവനങ്ങനെ വിളിച്ചാണ് പറഞ്ഞത്, അസംബോൾ പറഞ്ഞ ഒരാളുണ്ട് പിന്നെ.
ആ
അപ്പൊ അവന് വണ്ടി കൊണ്ടുവിട്ടെടുത്തായിരുന്നു. അപ്പൊ ഞാൻ വണ്ടി കൊണ്ടുവിട്ടെടുത്ത് അന്ന് നോക്കാൻ പറഞ്ഞു. അപ്പൊ അന്ന് പോയി വണ്ടി കൊണ്ട് കാണിച്ചു. അപ്പൊ മൂപ്പര് പറഞ്ഞു വണ്ടി എന്നാ പിന്നെ ഇന്ന് തുടങ്ങണ്ട പറഞ്ഞാണ്ട് അങ്ങനെ പറഞ്ഞു. അത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ടൈമാണ്. അപ്പൊ നമ്മള് വണ്ടി എന്താ പാട് നോക്കി നോക്കാൻ വേണ്ടിട്ട് വന്ന് നോക്കിയാണ്. അപ്പൊ അന്ന് പറഞ്ഞപ്പോ പറഞ്ഞു എന്നാ വണ്ടി ഞാൻ അവിടെ ഇടയണെങ്കിൽ അങ്ങനെ ചെയ്യാ, അപ്പൊ ധൃതി പിടിക്കരുത്, സാവധാനം ചെയ്യാനാണ്.
നിങ്ങളാണ് മൂപ്പരെ ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തിരുന്നത്. വണ്ടി പിന്നെ വണ്ടി കണ്ടപ്പോ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു.
നമ്മൾ ഭയങ്കര സാറ്റിസ്ഫൈഡ്. നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി ഒന്നും കൂടി ഇതിലെ നിൽക്കുന്ന വണ്ടി, ഉഷാറായിട്ടാണ് വണ്ടി ചെയ്തിട്ടുള്ളത്.
ആ, ഉഷാറായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ? അല്ല, ഇപ്പൊ കണ്ട പുതിയൊരു യമഹ പുതിയ കമ്പനി ഇറക്കിയ പോലെയുള്ള ഒരു കാണുമ്പോ ഒരു ഫീൽ നമുക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ഒരു ഫീൽ തന്നെയുള്ളൂ. നല്ല ചെയ്യുന്നത് അതേ ഷോറൂം കണ്ടീഷൻ എന്ന് പറയുന്ന രീതിയിലുള്ളത് എല്ലാ കാര്യത്തിലും നോക്കുകയാണെങ്കിൽ പെർഫെക്റ്റ് ഓക്കെയാണ്.
ആ, അതെ. നിങ്ങള് മുമ്പ് എവിടെ വാങ്ങിയിരുന്ന വണ്ടി?
ഇത് നമ്മൾ ഫ്രണ്ട് ഏതും ഒരു കമ്പനിക്കാണ് സെറ്റ് ചെയ്ത് തന്ന വണ്ടി. ഇത് കൊല്ലത്തായിരുന്നു വന്ന വണ്ടി, KLP 1 കൊല്ലം വണ്ടിയാണ്. അങ്ങനെ എടുത്തിട്ടൊരു 3-4 മാസം യൂസ് ചെയ്ത് അതിന്റെ ശേഷം തന്നെ അഷ്റഫ് ഖാനെ ഞാൻ കൊടുക്കുന്നത്.
ഓക്കെ.
എടുത്ത ഉടനെ തന്നെ അത് ചെയ്ത് പണി എടുപ്പിച്ചായിരുന്നു. ഒരു പെയിന്റ് ഒക്കെ മാറ്റി അങ്ങനെ ചെയ്തായിരുന്നു. പിന്നെ എനിക്ക് അതിലൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നിയില്ല.
സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല പെയിന്റ്.
അപ്പൊ പെയിന്റിംഗ് ഒക്കെ ഭയങ്കര മോശമായി തോന്നിയപ്പോ പിന്നെ അതിന് രണ്ട് റെസ്റ്റോറന്റിൽ ഒരുപാട് കോണ്ടാക്ട് ചെയ്ത് ലാസ്റ്റാണ് മുപ്പരെ ഇത് കണ്ട് മുപ്പർക്ക് ഞാൻ കൊടുത്തു.
എത്ര രൂപ ചെലവായി ഇപ്പോ ഇതിന്?
ഇതിപ്പോ ഏകദേശം അതിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്തൊരു എമൗണ്ട്,
നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് ചെലവായിട്ടുണ്ട്.
ആ നല്ലൊരു എമൗണ്ട് ചിലവായി. ഇത് ചിലപ്പോ എമൗണ്ട് പറഞ്ഞാൽ പറയും എനിക്ക് ഭ്രാന്താണെന്ന് പറയും, കാണുന്നവർ പറയും ഭ്രാന്താണ്, ഇത്രയും വേറെ എമൗണ്ട് കൊടുത്തിട്ട് എന്തിനും നന്നാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിനെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ ഇതിന്റെ ഒരു വാല്യൂ ഒക്കെ മനസ്സിലാവൂ. അതുകൊണ്ടാണ് ഞാൻ
നമുക്ക് ആ പൈസ ചെലവായി നമുക്ക് മനസ്സിനൊരു വിഷമം തോന്നുന്നില്ല വണ്ടി കാണുമ്പോ, അല്ലേ?
കുറഞ്ഞു പോയി എന്ന് എനിക്ക് തോന്നുന്നു കൊടുത്ത പൈസ. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള വർക്ക് എനിക്ക് വന്നിട്ടുള്ളൂ.
അപ്പൊ നിങ്ങള് പിന്നെ പട്ടാളത്തിലാണ് വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു, ഇപ്പൊ ലീവാണോ?
അതെ അതെ, ആർമി ഇപ്പൊ ഞാൻ നേരിട്ട് ലീവിന് വരുന്ന വഴിയാണ്, നേരെ സ്റ്റേഷൻ നേരെ ഇങ്ങോട്ട് വന്നു, വീട്ടിൽ പോയിട്ടില്ല.
ആ, റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി നേരെ വർക്ക്ഷോപ്പിലെത്തി.
നേരെ നേരെ മുപ്പര് വിളിച്ച് മുപ്പര് ഓക്കെ വന്നു പറഞ്ഞു, നേരെ മുപ്പര് വീട്ടിൽ പോയി.
ഈ വണ്ടിയായിട്ട് വേണം വീട്ടുകാരടുത്ത് പോകാന്.
ആ 2 ദിവസത്തിലാണ് വീട്ടിൽ പോയത്,
കറക്റ്റ്. കാരണം ഇങ്ങനെ ഒരു പുതിയ വണ്ടി കൊണ്ട് നിങ്ങൾ ചെല്ലുമ്പോൾ ആ ഒരു ആവേശം, അത് നല്ലൊരു. ഇനിയിപ്പോ നിങ്ങള് വണ്ടി കൊണ്ട് നേരെ വീട്ടിലേക്കാണ് പോണത്.
നേരെ വീട്ടിൽ പോയത്.
വീട്ടുകാരെ കാണുന്നതിന് മുന്നേ വണ്ടി കാണണം.
നോക്കുക.
എണ്ണ അടിക്കുന്ന കാര്യങ്ങൾ ഇപ്പൊ എങ്ങനെയൊക്കെയാ അതും പറഞ്ഞാൽ ഇന്നലെ എനിക്ക് പോകണം.
എണ്ണ തന്നെ പിന്നെ നിങ്ങൾ കുന്നുമ്പുറത്ത് അടിക്കുന്ന വെച്ചാല് 1 ലിറ്റർ അടിക്കുമ്പോ 40 ml.
എത്ര?
അവിടെ ലൂസ് ഓയിൽ ഉണ്ടോ?
ആ ആ ആ
സുഖമാണ്. ഒന്നിന് 40, 40 ml. അപ്പോ 5 ലിറ്ററിന് എത്ര റുപ്യ? എത്ര ml ആയി?
4
200.
ലിറ്ററിന് 40-ഓ? 5 ലിറ്ററിന്
200.
5 ലിറ്റർ 200
200 മില്ലി.
200 ml അവിടെ വെച്ചാൽ മതി.
200 മില്ലി 200 ml 5 litre അടിച്ചല്ലേ? എന്നാ ശരി, ഇൻഷാ അള്ളാ. നമുക്കെന്നാ ശരിയല്ലേ മൊത്തം നീ പെരിക്കാട്ടാ സാധനമൊക്കെ വണ്ടിയിലാണ് ഇന്ന് വിളിച്ചിട്ടുണ്ട്. ഞാൻ പൊറോട്ട ഇത് അവിടെ വെച്ച് ബാപ്പാക്ക് അടി പോലെ നമ്മൾ വെക്കല്ല വെക്കല്ല വെക്കല്ല
അപ്പൊ നിങ്ങൾ പോവാണേ.
പോണം ഇൻഷാ അള്ളാ.
അപ്പൊ നമുക്ക് വീണ്ടും കാണണം. വണ്ടിനെ കുറിച്ച് അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം.
ഇൻഷാ അള്ളാ ഇനി വണ്ടി വരാം.
അഷ്റഫാക്ക് ഇപ്പൊ മെയിനായിട്ട് ഈ ഒരു വർക്ക് തന്നെയാണ് മൂപ്പര് ഉദ്ദേശിക്കുന്നത്.
ആ റീസ്റ്റോറേഷൻ.
ഇങ്ങനെ പഴയ നമ്മള് ഒരുപാട് സ്ഥലത്ത് നിന്ന് ഇപ്പോ ഇവിടെയുള്ള ഒരാള് വഹാബ് എന്ന് പറഞ്ഞ ഒരാള് മൂപ്പരെ വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ആണ് നിങ്ങളും കണ്ടത്.
ആ വണ്ടിയാണ് ഞാൻ
അപ്പൊ അതിനുശേഷം കാസർഗോഡ്, ഗൾഫിൽ നിന്ന് വരെ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് മൂപ്പരെ പിന്നെ
ഇത് ഞാൻ സർവീസിൽ അവിടെ ഇരിക്കുന്ന സമയത്താണ് ഈ വണ്ടി ഇവിടെ മൂപ്പര് പണിയെടുക്കുന്നത്. കാരണം ഞാൻ ഇപ്പോഴാണ് വണ്ടി കാണുന്നത്, നേരെ വരുന്നത് അതാ കാണുന്നത്.
ആണ് അതിന്റെ ഫോട്ടോസുകൾ വീഡിയോസുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന.
കണ്ടങ്ങനെ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ആ ഫോട്ടോസ് വീഡിയോസ് കാര്യങ്ങൾ കണ്ടോണ്ടിരുന്നുള്ളൂ, പക്ഷെ വേറെ വണ്ടിയൊന്നും കണ്ടില്ലായിരുന്നു.
അപ്പൊ ഈ വണ്ടിനോട് നിങ്ങൾക്കുള്ള ഒരു താല്പര്യമാണ് നിങ്ങളെ ഈ യാത്ര വീട്ടിലെത്താതെ ഇവിടെ വന്ന് ഈ വണ്ടി ഒരു വീട്ടിൽ പോകണമെന്നുള്ള ആ താല്പര്യം വളരെ വളരെ ഇഷ്ടപ്പെട്ടു നമുക്ക്.
താല്പര്യത്തിന്റെ
ശരി, നമുക്ക് കാണാം.
ഇൻഷാ അള്ളാ.